ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി കോമ്പായിട്ട് വന്നിരിക്കണം കേട്ടോ. മൂന്ന് rose, Kashmir rose, butter rose, പിന്നെ വെള്ള ഒരു ബട്ടർ റോസും, അങ്ങനെ മൂന്ന് റോസിൻ്റെ കൂടെ വില, മൂന്ന് റോസിൻ്റെ വില ഇരുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ മൂന്ന് റോസ്, ഒന്ന് ഈ വൈറ്റാണ് കാണിച്ചു തരുന്നത്, നല്ല പ്ലാന്റാണ്. ഒന്ന് ഈ കമ്മൽ റോസ് പോലത്തെ വൈറ്റാണ്, ഒന്ന് കാശ്മീർ റോസാട്ടോ. അപ്പോൾ ഈ മൂന്ന് റോസിൻ്റെ കൂടെ വിലയാണ് ഇരുന്നൂറ് രൂപ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് ഡി എം ചെയ്യാം കേട്ടോ. നല്ല റോസാണ്. ഈ സമയത്താണ് നമ്മൾ റോസൊക്കെ പിടിപ്പിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ കാശ്മീർ റോസ് പൂ കൊഴിയാനാവുമ്പം ലൈറ്റ് കളറായി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് ഡി ഡി എം ചെയ്യുക. ഇതാണ് ഒന്നാ വൈറ്റ്, നിറയെ മുട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോ കണ്ടിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഏറ്റവും നല്ലൊരു കമൻസിനെ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഒരു കാശ്മീർ റോസ് ഇൻഷാല്ല അയച്ചു തരുന്നതാട്ടാ ഒരാൾക്ക്. അപ്പോൾ ചെടീൻ്റെ സൈസൊക്കെയാണ് ഈ കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങളാരും താത്ത ഒന്ന് ഫോട്ടോ അയച്ചു തരുമോ എന്ന് ചോദിക്കരുത്. ഇൻഷാല്ല പുതിയ വീഡിയോ ആയിട്ട് വരാം.